അപ്പൊ ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം ഒരു ചാക്ക് നിറയെ പുൽക്കൂടിന് വെക്കാനുള്ള സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വർഷം നമ്മൾ വെറുതെ അല്ല ഗൈസ് ആഘോഷിക്കാൻ പോകണം. നിറയെ സംഭവങ്ങൾ വെച്ച് നിറയെ ചാക്ക് നിറയെ ഒരു ഡെക്കറേഷൻസ് വെച്ചാണ് ഗൈസ് നമ്മൾ ആഘോഷിക്കാൻ പോണേ. ഈ വർഷത്തെ Christmas നമ്മൾ തകർത്തിരിക്കും ഗൈസ്. വരും ഗൈസ്, നമുക്ക് അപ്പൊ സെറ്റ് ആകാം ഗൈസ് പുൽക്കൂടിന്. അപ്പൊ ഗൈസ് നമുക്ക് ആദ്യം തന്നെ നമ്മൾ വാ നമ്മൾ കഴിഞ്ഞ വർഷം വാങ്ങിച്ചതാണ് ഗൈസ് ഇതെല്ലാം. പക്ഷെ ഒരു കുഴപ്പം ഡാമേജ് ഒന്നും മാറ്റില്ല, നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ് ഗൈസ്. നമ്മൾ ആദ്യം തന്നെ നമുക്ക് വലിയൊരു Christmas ട്രീ ഉണ്ട് ഗൈസ്. നമുക്കിത് സൈഡിൽ മാറ്റിക്കാം ഗൈസ്. ഒരു വലിയ Christmas ട്രീ ഉണ്ട്, പിന്നെ ഒരു ചെറിയ Christmas ട്രീ ഉണ്ട് ഗൈസ്. പിന്നെ നമുക്ക് ആണെങ്കിൽ നല്ല വലിയൊരു ഇച്ചിരി കട്ടിയുള്ള പേപ്പർ കൊണ്ടുണ്ടാക്കിയ വലിയൊരു സ്റ്റാർ ഉണ്ട് ഗൈസ് നമുക്ക്.
ആദ്യം
എന്നിട്ട് നമുക്ക് ഇച്ചിരി കുഞ്ഞു കുഞ്ഞു സ്റ്റാർസ് ഒക്കെ ഉണ്ട് ഗൈസ്. ഇതൊക്കെ കഴിഞ്ഞ വർഷം ഉപയോഗിച്ചതാണ് ഗൈസ്. ഇത് നമ്മൾ കെട്ടൊന്നും അഴിക്കാതെയാണ് നമ്മൾ വച്ചത്. നമുക്ക് ഇതൊക്കെ സെറ്റാക്കി എടുക്കണം ഗൈസ്. അപ്പൊ ഗൈസ് നമുക്ക് അപ്പൊ അടുത്തായിട്ട് ഇച്ചിരി ചെറിയ ചെറിയ സ്റ്റാർസ് ഒക്കെ ഉണ്ട് ഗൈസ്. കഴിഞ്ഞ വർഷത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റും, ഇതൊക്കെ നമ്മൾ അടിപൊളിയായി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു തിളങ്ങണ ഒരു സിൽവർ കളർ സ്റ്റാറും ഒരു തിളങ്ങണ ഒരു ചോപ്പുമല കളർ സ്റ്റാറും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. പിന്നെ റെഡ് കളർ സ്റ്റാർ നമുക്ക് നിറയെ നമ്മൾ കഴിഞ്ഞ വർഷം നിറയെ വാങ്ങിച്ചിരുന്നു ഗൈസ്. ഇതൊക്കെ അഞ്ച് രൂപ പത്ത് രൂപയൊക്കെ ഉള്ളൂ ഗൈസ്.
എല്ലാം വേണം.
ആ പിന്നെ പിങ്ക് കളർ സ്റ്റാർ ഉണ്ട്, പിന്നെ കട്ടിലുണ്ട്, പിന്നെ ചപ്പുചവറുണ്ട്. അപ്പൊ നമുക്ക് അടുത്തതായിട്ടുള്ളത് ഒരു സീരിയൽ ലൈറ്റ് ആണ് ഗൈസ്. ഇതുപോലത്തെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു ഗൈസ്. അത് മോളുണ്ട് ഗൈസ്. അതൊക്കെ വെച്ച് നമുക്ക് പൊളിക്കണം ഗൈസ്. പിന്നെ നമുക്കൊരു കീറി പോയ സ്റ്റാർ ഉണ്ട് ഗൈസ്.
Pink, red, pink.
പിന്നെ നമുക്ക് ഒരു മറ്റേ സ്റ്റാറിൽ ബൾബ് ഇടാൻ വേണ്ടി ബൾബ് തൂക്കിയിടാൻ വേണ്ടി ഒരു വലിയ കണക്ടർ ഉണ്ട് ഗൈസ്, ഹോൾഡർ ഉണ്ട് ഗൈസ്. ഒരു ഗോൾഡ് സ്റ്റാർ ഉണ്ട് ഗൈസ്. വലിയൊരു ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ട് ഗൈസ് ഇവിടെ. പിന്നെ പിന്നെ ഇതാണ് ഗൈസ് നമ്മുടെ മെയിൻ സാധനം എന്ന് പറയുന്നത് നമ്മുടെ പുൽക്കൂടാണ് ഗൈസ്. പുൽക്കൂടല്ല, നമ്മുടെ ബൊമ്മകളാണ് ഗൈസ്.
പിന്നെ ബോൾ
ഇതൊക്കെ അടിപൊളി സാധനങ്ങളാണ്. നമ്മൾ കളിമൺ നമ്മൾ കളിമൺ കൊണ്ട് ഉണ്ടാക്കിയ സാധനങ്ങളാണ് ഗൈസ്.
ചാടുന്നുണ്ട്. പക്ഷെ ഭൂ ചാടുന്ന
പ്ലാസ്റ്റർ ഓഫ് പാരീസ് കളിമൺ കൊണ്ടൊക്കെ ഉണ്ടായ സാധനമാണ്. ഇതൊക്കെ തുണിയൊക്കെ പൊട്ടാതിരിക്കാൻ വേണ്ടിയാണ് വെക്കുന്നത് വച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ എടുക്കുന്നില്ല ഗൈസ്. ഇത്രയും വലിപ്പമുള്ള സാധനങ്ങളാണ് ഗൈസ് ഇതൊക്കെ. മാലയൊക്കെയാണ് ഗൈസ്. ഇതൊക്കെ നമുക്കിനി വയ്ക്കുമ്പോൾ എടുക്കാം ഗൈസ്. ഇതൊക്കെ നമുക്കൊരു സൈഡിൽ സേഫ്റ്റി ആയിട്ട് സേഫായിട്ട് മാറ്റി വെക്കാം ഗൈസ്. എന്നിട്ട് നമുക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ നിറയെ ഇതേപോലത്തെ വലിയൊരു സാധനവും വലിയൊരു Christmas അപ്പൂപ്പനും നമുക്കാണെങ്കിൽ ഇഷ്ടം പോലെ ഡെക്കറേഷൻസ് ഉണ്ട് ഗൈസ് നമുക്ക്. എന്നിട്ട് നമ്മൾ നിറയെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇത്രയും സ്പോഞ്ചൊക്കെ നമുക്കുണ്ട് ഗൈസ്. നിറയെ ഇത്രയും ഡെക്കറേഷൻസ് ഉണ്ട് ഗൈസ് നമ്മുടെ കയ്യിൽ.
ഇതിന്റെ ബെല്ല്.
അപ്പൊ ഗൈസ്, നമുക്ക് അടുത്തതായിട്ട് നമ്മൾ നമ്മുടെ പുൽക്കൂടിലെ വയ്ക്കേണ്ട ബൊമ്മകളെ നമ്മൾ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങളുടെ ഇനി പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. നമ്മുടെ കയ്യിൽ ആദ്യം തന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു വലിയ പ്രീസ്റ്റാണ് ഗൈസ്. എന്നിട്ട് നമ്മുടെ കയ്യിൽ വേറൊരു അതിനേക്കാളും വലിയ ഒരു രാജാവ് പോലത്തെ പ്രീസ്റ്റ് ഉണ്ട് ഗൈസ്. എന്നിട്ട് നമുക്കൊരു ആട്ടിടയനുണ്ട് ഗൈസ് നമ്മുടെ കയ്യിൽ. എല്ലാ പുൽക്കൂട്ടിലും ഉള്ളതാണ്, നമ്മൾ കാണിക്കുന്നതേ ഉള്ളൂ. പിന്നെ ഒരു അപ്പൂപ്പനുണ്ട് ഗൈസ്.
എന്താ അപ്പൂപ്പൻ? എന്താണ് അപ്പൂപ്പൻ?
അതാണ്. പിന്നെ നമുക്കൊരു കഴുത ഉണ്ട് ഗൈസ്. കഴുത കൈത കൈത കൈത.
കാട് പണം ആട്ട് കൊടുത്തല്ലോ.
പിന്നെ നമുക്ക് ചെം ആടിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. എത്ര?
ആടിന് നമ്മൾ കിട്ടിയിട്ടുണ്ട്.
ഒന്ന്,
നാല് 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 നാലിന.
ആ നാല് ആടിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
എങ്ങനെ ആക്കാം?
ഇനി ഇതുപോലെ വേറൊരു ആട്ടിടയനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. പിന്നെ ഇത് പശുവിനെ മേയ്ക്കുന്ന ആളാണ് ഗൈസ്. ഇത് ഇതൊരു കഴുതയാണ് ഗൈസ്. ഒരു വലിയൊരു ആളിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ യേശു ക്രിസ്തുവിന്റെ അച്ഛനെ കിട്ടിയിട്ടുണ്ട് ജോസഫിനെ. അടുത്തതായി ഒരു ഒട്ടകത്തിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ഞാൻ ഡോക്ടർ.
അടുത്തതായി യേശു ക്രിസ്തുവിന്റെ അമ്മേനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. മേരിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. വേറെ അടുത്തതായി നമുക്കൊരു വലിയൊരു മാലാഖീനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. പിന്നെ ഇതാണ് ഗൈസ് നമ്മുടെ യേശു ക്രിസ്തു. നമ്മളാണെങ്കിൽ ഡിസംബർ ഇരുപത് ഇരുപത്തഞ്ച് വരെ നമ്മൾ ഈ പെട്ടീൻ്റെ അകത്തായിരിക്കും ഗൈസ് വയ്ക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മളിത് പുറത്തെടുത്ത് വയ്ക്കാൻ പോകുന്നത്. ഇപ്പൊ കാണിക്കുന്നതേ ഉള്ളൂ ഗൈസ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതെല്ലാം വെച്ചൊരു പുൽ അടിപൊളി കിടിലൻ പുൽക്കൂട് സെറ്റാണ് ഗൈസ്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. ഇത് ഉണ്ടാക്കാനുള്ള പ്ലാൻ എന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ നമ്മൾ തെർമോകോൾ കഴിഞ്ഞ വർഷം ഉപയോഗിച്ചാണ് ഗൈസ്. അപ്പൊ ഗൈസ് നമ്മളാണെങ്കിൽ ഈ ഇതിനാണ് നമ്മൾ സെറ്റാക്കാൻ പോകുന്നത്. ഈ കാർഡ്ബോർഡ് വിട്ടായിരിക്കും ഗൈസ് നമ്മുടെ ഇതിന്റെ മേൽക്കൂര. ഇത് നമ്മളിങ്ങനെ കട്ട ഇട്ട് ഈ സൈഡ് നമ്മൾ ഇങ്ങനെ കട്ടയിട്ട് കോർണറായിട്ട് ഇത് ഇങ്ങനെ വയ്ക്കുക വയ്ക്കുന്നതായിരിക്കും ഗൈസ്. നമ്മള് വരൂ ഗൈസ്, നമുക്കത് നമുക്ക് ചെയ്യാം ഗൈസ്. നമ്മളാണെങ്കിൽ കോട്ടം വെച്ച് നമുക്ക് ഇത് ഫുള്ളും ഈ സൈഡിലുള്ള വലയും പൊടിയും എല്ലാം നമ്മൾ ക്ലീൻ ചെയ്യാം ഗൈസ്. ഇനി അപ്പൊ ഗൈസ് ഇതൊക്കെ എൻ്റെ അനിയൻ ഒരു രസത്തിന് വേണ്ടി ഡിസൈൻ ആയിട്ട് വായ വെച്ച് ഇത് ഫുള്ള് കടിച്ച് നല്ല രസമായിട്ട് തന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഗൈസ് ഇതേ ഇരിക്കുന്നു ഗൈസ് ആ കടിച്ചു വെച്ചാൽ.
എന്നെ അന്നിട്ട് ഒരു രസത്തിന് എങ്ങനെ ആക്കി വെച്ചിട്ടായിരുന്നു. ഒരു രസത്തിന് നമ്മള് കുറച്ച് കട്ട് ചെയ്യാം.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളാണെങ്കിൽ ഇവിടെ എല്ലാം തുടച്ച് ക്ലീൻ ആയിട്ടുണ്ട്. നമുക്ക് പുൽക്കൂട് സെറ്റ് ചെയ്യാം ഗൈസ്. ഗൈസ്, നമ്മളിനി ഈ ഒരു പാർട്ടിനെ വെട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് വെട്ടാം ഗൈസ്.
ഈ പീസ് വേണം.
അപ്പൊ ഗൈസ്, നമ്മളാണെങ്കിൽ റൂഫെല്ലാം വെച്ചിട്ടുണ്ട് ഗൈസ്. ഇന്ന് ഇങ്ങനെ ഒരു പഞ്ഞി വെക്കുന്നതാണ് ഗൈസ് നമ്മുടെ അടുത്ത ടാസ്ക്. അതിന് മുമ്പ് ഇവിടെ ഒരു സപ്പോർട്ട് വെക്കാൻ വേണ്ടി ഒരു കമ്പ് വേണം ഗൈസ്. അത് നമുക്ക് മേടിച്ചിട്ട് വരാം. നമുക്കിപ്പോ പഞ്ഞി വെക്കാം ഗൈസ്. ഇനി അങ്ങനെ പഞ്ഞി വെക്കാം ഗൈസ് ഇവിടെ ഫുള്ളും. അപ്പൊ ഗൈസ്, നമ്മളാ പഞ്ഞി വെച്ച് ഒരു സൈഡ് പഞ്ഞായിട്ടുണ്ട് ഗൈസ്. ഇനി അടുത്ത സൈഡ് നമുക്ക് പഞ്ഞി വെക്കാം. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ഇവിടെ ഫുള്ളും കോട്ടൺ മഞ്ഞ വെച്ച് നിറച്ചിട്ടുണ്ട് ഗൈസ്. കോട്ടൺ ആണ് ഗൈസ് മഞ്ഞായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കിനി ഇതിന്റെ അകത്ത് ഫുള്ളും മഞ്ഞ വെച്ച് നിറക്കാൻ, ഇത് കോട്ടൺ വെച്ച് നിറക്കാൻ.
കൊള്ളാം, നല്ല അടിപൊളിയായി, അടിപൊളിയായോ? ബോർഡുണ്ടാക്കാൻ
നമ്മൾ അത്രയും ക്ലീൻ ആയിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി ഗൈസ് നമുക്കിനി ഇതിൻ്റെ അകത്ത് ആൾക്കാരെ വെക്കാം ഗൈസ്. നമുക്ക് ഇതിൻ്റെ അകത്തുള്ള ഉണ്ണിയേശുവിനെയൊക്കെ വെക്കാം ഗൈസ്. വെക്കാൻ പോകുന്നത് ഉണ്ണിയേശുവിൻ്റെ അച്ഛനെ അമ്മേനെയൊക്കെ വെക്കാം. നമുക്കിനി ഇതിൻ്റെ അകത്തൊരു തൊയ്ത്ത് സെറ്റ് ചെയ്യാം ഗൈസ്. ഇതൊക്കെ സെറ്റ് ചെയ്യാം ഗൈസ്. ആദ്യം ഇതൊരു വലിയൊരു പ്രീസ്റ്റാണ് ഗൈസ്. നമുക്ക് ഏറ്റവും അങ്ങ് അറ്റം ഗൈസ്, അടുത്തതായിട്ട് ഏറ്റവും വലിയ പ്രീസ്റ്റാണ്. സൈഡിൽ ഇങ്ങനെ വെക്കാം ഗൈസ്.
വെട്ടാണല്ലോ. അമ്മനും അച്ഛനും അച്ഛി അമ്മനും അച്ഛനും.
വയ്ക്കാൻ
ഇതാണ് അമ്മ.
മാറി. ഇനി അടുത്ത ഒരാളിനെയും വയ്ക്കാം ഗൈസ്.
ഇത്
വയ്ക്കാം വയ്ക്കാം, നില്ല്.
ഇത് അമ്മാണോ?
അല്ല, ഞാൻ വയ്ക്കാം ഒരാള്.
പിന്നെന്തുവാ? ഇതാണ്. ഇത് ഉണ്ടാണോ?
ആ ആണ്, നീ ഇവിടെ വന്നിരി. ആട്ടിടയനെ വയ്ക്കാം ഗൈസ്.
അച്ഛൻ്റെ.
ഇനി അടുത്ത ഒരു പശുവിനെ മേയ്ക്കാൻ വന്ന ആളാണ് ഗൈസ്. നമുക്ക് ഇയാളെ ഈ സൈഡിൽ വച്ച് അടുത്ത നമുക്കൊരു അപ്പൂനെ വയ്ക്കാം ഗൈസ്. ഈ സൈഡ് ആട്ടിടയനെ നമുക്ക് ഈ സൈഡിൽ എങ്ങനെയാണ് സെറ്റ് ആകാം ഗൈസ്.
ഇതാ ഇതാ ഇതാരെ? ഇതാണോ?
ആ
എന്താണോ?
ആ
ഇതാ ഇതാള്.
ഇവിടെ ഒരാട്, ഇവിടെ ഒരാട്.
ഇത് കൊണ്ട് പോകുന്ന ആള്.
എന്നിട്ട് ഈ സൈഡിൽ ഒരു പുല്ല് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആടിനെ വയ്ക്കാം ഗൈസ്. നമുക്ക്
അയ്യോ, നിക്കണ്ടേ?
ഞാൻ എടുത്തോളാം.
നോക്ക.
സൈഡിൽ.
പുല്ല് കറ്റാൻ ആരുണ്ടോ? പുല്ല് കറ്റാൻ ആരുണ്ടോ?
ഇനി നമുക്ക് യേശു ക്രിസ്തുവിൻ്റെ അമ്മേനെ വയ്ക്കാം ഗൈസ്.
ഇത് കെട്ടുന്ന അമ്മയോ?
ഓ
ഇനി ഈ അമ്മേനെ
ഇതാണ് ഇവിടെ യേശു ക്രിസ്തുവിന്റെ അമ്മയെ വെച്ചിട്ടുണ്ട്. ഇനി യേശു ക്രിസ്തുവിന്റെ അച്ഛനെ വയ്ക്കാം ഗൈസ് ഈ സൈഡില്.
ഉണ്ടാడు വട്ടി അപ്പു
നില്ലേ നില്ലേ നമ്മളാണെങ്കിൽ രണ്ടുപേരെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഈ സൈഡിൽ ഒരു ആടിനെ കൂടി വെച്ചിട്ട് നമുക്ക് ഫിനിഷ് ചെയ്യാം ഗൈസ്. വയ്ക്കാനുള്ളത് പക്ഷെ നമ്മളിപ്പോൾ വയ്ക്കുന്നില്ല ഗൈസ്. നമ്മളിനി Christmas ഇന്റെ അന്നാണ് ഗൈസ് നമ്മളിനി വയ്ക്കാൻ പോകുന്നത്. ഇങ്ങനെയാണ് ഗൈസ് നമ്മൾ പുൽക്കൂട് സെറ്റാക്കാനുള്ളത്. ഇനി ഇവിടെ ഒരു Christmas ട്രീ ഒക്കെ വെക്കണം ഗൈസ്. ഇനി ലൈറ്റ് ഒക്കെ ഇടണം ഗൈസ്. ഇവിടെ ഡെക്കറേറ്റ് ചെയ്യുന്നത് ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം ഗൈസ്. ഇതിന്റെ മുകളിൽ സ്റ്റാർ ഇടണം, നിറയെ സ്റ്റാർ, ഇനി നിറയെ ഡെക്കറേഷൻ പണികളൊക്കെ ഉണ്ട് ഗൈസ്. നമുക്ക് അതൊക്കെ അടുത്ത എപ്പിസോഡിൽ ഇടാം ഗൈസ്. ഇപ്പൊ തന്നെ വീഡിയോ നല്ല നീള നല്ല ലെങ്ത് ആയി കാണും. അപ്പോൾ ഇനി ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ കൂടെ അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ ഗൈസ്.
അച്ഛാ ഞങ്ങൾ നീക്കോ ഇതിന്റെ താഴെ വയ്ക്കാം. താഴെ ഒന്ന് കൊട്ടണ്ടേ.